ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് മഞ്ചേരി കോഫി ഷോപ്പിലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും കോഫി കുടിക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഷുഗർ ഉണ്ടല്ലോ, അത് നമ്മൾ നല്ലോണം വാരിടുന്നുണ്ട്. ഈ ഷുഗർ നമ്മൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം. നമ്മൾ വെയിറ്റ് ലോസിനെ പറ്റിയൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ part 2 ആയിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ റൈസ് ഒഴിവാക്കാൻ, അതുപോലെ തന്നെ നമ്മൾ മധുരം ഒഴിവാക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസിന്റെ പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാൻ റൈസിന്റെ പകരം കഴിച്ചത് ചപ്പാത്തിയാണ് കഴിച്ചത്. രാവിലെ ചപ്പാത്തി കഴിക്കും, ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കും, രാത്രി ഫ്രൂട്ട്സ് കഴിക്കും. പിന്നെ മധുരം ഒഴിവാക്കുന്നതിന്റെ പകരം ഞാൻ ചെയ്തിരുന്നത് നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് നോക്കിയാണ്ട് ജ്യൂസ് അടിച്ചു. അപ്പോൾ നമുക്ക് മധുരം ഒഴിവാക്കിയതിന്റെ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ അത് വെള്ളം ചേർക്കാതെ നമ്മൾ ആ ജ്യൂസ് അടിക്കണം. വെള്ളം ചേർക്കാതെ ജ്യൂസ് അടിച്ചാൽ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. പിന്നെ തടി കുറക്കണം എന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു വലിയൊരു വിഷയമാണ് ഉറക്കം. നമ്മൾ എപ്പോഴും 8 മണിക്കൂർ ഉറങ്ങുക, അതിൽ കൂടുതൽ നമ്മൾ ഉറങ്ങാക്കുക. 8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിയാൽ നമുക്ക് വിഷയമാണ്. 8 മണിക്കൂറിൽ കുറയാതെ ഉറങ്ങണം. നമ്മൾ എപ്പോഴും 8 മണിക്കൂർ മാത്രം ഉറങ്ങിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ വെള്ളം കുടിക്കണം. നമ്മൾ ഓരോ മനുഷ്യർക്കും ഓരോ വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ വെള്ളം കുടിക്കേണ്ടത് 3.5 ലിറ്ററോളം വെള്ളമാണ് ഞാൻ കുടിക്കേണ്ട ഒരു ദിവസം. ഒരു മനുഷ്യൻ കുടിക്കേണ്ടത് നമ്മൾ അവനാന്റെ വെയിറ്റ് അനുസരിച്ചാണ്. 25 കിലോന് 1 ലിറ്റർ വെള്ളം വെച്ചാണ് നമ്മൾ കുടിക്കേണ്ടത്. അപ്പോൾ 75 കിലോ ഉള്ള ഒരാളാകുമ്പോൾ 3 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കണം. തടി കുറക്കാനായിട്ട് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു, വെയിറ്റ് കൂടാനുള്ള വീഡിയോ അങ്ങ് എടുത്തിട്ടുണ്ടോ ചോദിച്ചു. എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളെന്തായാലും പറയും. എല്ലാ വീഡിയോയും പാടി നമ്മൾ ഒരു വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും തീർച്ചയായും പറയാം.